അങ്ങേയറ്റം മർദ്ദനങ്ങളിലും പീഡനങ്ങളിലും ജീവിച്ച ആളുകളായിരുന്നു ഫിർഔൻ്റെ കീഴിൽ ബനു ഇസ്രായേലുകാർ. അത്തരമൊരു സന്ദർഭത്തിലാണ് ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം വിജനമായിട്ടുള്ള തൻ്റെ തൻ്റെ ഈജിപ്തിലെ നഗരത്തിലെത്തുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ ഒരു ഖിബ്തി ഒരു ബനു ഇസ്രായേലുകാരനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ ആ ബനു ഇസ്രായേലുകാരൻ ഖിബ്തിക്കെതിരെയായുള്ള ഒരു സഹായം, ഫസ്തഗാസുല്ലദീ മിൻ ശിഅത്തിഹി അലല്ലദീ മിൻ അദുവിഹി, തൻ്റെ ശത്രുവിനെതിരെ തന്നെ സഹായിക്കണമെന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടു. ആരോഗ്യവാനായ മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചൊരടി കൊടുത്തു. അപ്പോൾ വക്കസഹു മൂസ, ആ സമയത്ത് അയാൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ എന്ത് സംഭവിക്കും? കിബിത്തികളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ തീർച്ചയായും മൂസാ നബിയെ അന്വേഷിക്കാൻ, അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊലപ്പെടുത്തുന്ന അവസ്ഥയുണ്ടെന്ന് ഒരു ഗുണകാംക്ഷി അദ്ദേഹത്തെ അറിയിച്ചു. അത് കേട്ട മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ജീവരക്ഷാർത്ഥം അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഈജിപ്തിൻ്റെ ബോർഡറിന് പുറത്ത് കടക്കണം, എവിടേക്കെന്നറിയില്ല യാത്ര. എന്നാലും എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിക്കും എന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും അദ്ദേഹം ഈജിപ്തിൻ്റെ ബൗണ്ടറി കടന്നു. അങ്ങനെയാണ് മദിയനിലെത്തുന്നത്. മദിയനിലെത്തി അവിടെ ചെല്ലുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒന്ന്, ജീവന് ഭീഷണിയുണ്ട്, എപ്പോൾ തന്നെ തേടി ആളുകൾ വരും എന്ന ജീവിത ജീവനെക്കുറിച്ചുള്ള ഭീഷണി. അതിലുപരി ഇന്ന് രാത്രി ഇരുട്ടിയാൽ എവിടെ പോകുമെന്ന് അറിയാത്ത അനാഥത്വം. മാത്രമല്ല സ്വന്തമായ ഒരു ഭക്ഷണമോ എന്തെങ്കിലും കയ്യിലില്ല, പരിചിതരായ ഒരാൾ പോലും ആ നാട്ടിലില്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ തന്നെക്കുറിച്ച് മാത്രം ചിന്ത ഉയർന്നു നിൽക്കുന്ന, എന്ത് കിട്ടിയാലും ആവശ്യമുള്ള ഒരു സന്ദർഭത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹം വേറൊരാളുടെ വേദന തൊട്ടറിയുന്നത് നമ്മൾ കാണുന്നില്ലേ? അവിടെ കുറച്ച് പെൺകുട്ടികൾ മാറി നിൽക്കുന്നു. ആ പെൺകുട്ടികളോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ മാറി നിൽക്കുന്നത്? അവിടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നിടത്ത് തിരക്കാണ്. അവിടെ ആണുങ്ങൾ തിരക്കുള്ളതുകൊണ്ട് ഞങ്ങളെ കൂടെ ആണുങ്ങളൊന്നുമില്ല, വരാനുള്ളതൊരു വാപ്പയാണ്, വാപ്പ വലിയ വയസ്സനായ ആളാണ്. അപ്പം എന്ത് ചെയ്യും? ആളുകളുടെ തിരക്കൊഴിയുന്നവരെ മാറി നിൽക്കുകയാണ്. ആ ഒരു നിസ്സഹായാവസ്ഥ ഏതൊരു മനസ്സിനെയാണ് സ്വാധീനിക്കാത്തത്? കരുത്തനായ മൂസാ നബി അലൈഹി സ്വലാം അവർക്ക് വെള്ളം കോരി കൊടുക്കണം. വെള്ളം കോരി കൊടുക്കുക എന്ന ആ ഒരു നിഷ്കളങ്കമായ സേവന പ്രവർത്തനം, ദുർബലരായ ആളുകളോട് കാണിച്ച കരുണ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാവുകയാണ്. അദ്ദേഹത്തിനെ ആ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്. അതിലുപരി അദ്ദേഹത്തിന് അവിടെ ജോലി ലഭിക്കുകയാണ്, അവിടുന്ന് വിവാഹം കഴിയുകയാണ്. അങ്ങനെയാണ് മൂസാ നബി അലൈഹി സ്വലാം അവിടുന്ന് തിരിച്ചു പോരുന്നത്. എന്താണ് നമുക്ക് നൽകുന്ന പാഠം? നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഏതുമാവട്ടെ, മറ്റുള്ളവൻ്റെ വേദന, മറ്റുള്ളവൻ്റെ കണ്ണീരൊപ്പാൻ, വേദനകളിൽ പങ്കുചേരാൻ നമുക്ക് കഴിയുന്നത് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അതിനെന്തുമാത്രം പ്രതിഫലമുണ്ട്. ഇത്രമാത്രം പ്രതിഫലവും സൽഫലങ്ങളുമുള്ള കാര്യങ്ങളെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി, ജനസ്വാധീനത്തിന് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി, ആളുകൾ നല്ലത് പറയണമെന്ന ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നത് എത്ര വലിയ നഷ്ടമാണ്.